അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ നാലാമത്തെ പാഠം ആകുന്നു. നാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് മാലി മുലാരി. മാലി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ ഒരു പ്രവൃത്തിയുടെ മേൽ സൂചിപ്പിക്കുന്നതാണ്. മുലാരി എന്ന് പറഞ്ഞാൽ വർത്തമാന കാലത്തിലോ ഭാവിയിലോ സംഭവിക്കുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന പദം. ഇവിടെ മാലിയിലെ പതിനാല് പദങ്ങൾ അഥവാ ഫിഅലുകൾ നമുക്ക് പഠിക്കാനുണ്ട്. മുലാരിയിലും അതുപോലെ പതിനാല് ഫിഅലുകൾ. ഈ പുസ്തകം ഈ വർഷം മുഴുവനായിട്ട് നമ്മൾ അതേ പഠിക്കുന്നുള്ളൂ. അതില് ഈ പാഠത്തില് തുടക്കമായിട്ട് മാലിയിലെ മൂന്ന് ഫീലുകളും മുലാരിയിലെ മൂന്ന് ഫീലുകളുമാണ് നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ തുടർന്നുള്ള പാഠങ്ങളിൽ ഓരോ പാഠങ്ങളിലും മൂന്ന് ഫീലുകൾ വെച്ച് നമ്മൾ പഠിക്കുന്നു. ആദ്യം നമ്മൾ ഓരോ ഫീലിനും പതിനാല് ഫീലുകൾ സർഫാക്കി പഠിക്കാനുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇവിടെ കൊടുത്തിരിക്കുന്ന മാലിയുടെ പതിനാല് ഫീലുകളാണ് ഫഅല, ഫഅല, ഫഅലു, ഫഅലത്ത്, ഫഅലത, ഫഅൽന, ഫഅൽത, ഫഅൽതുമ, ഫഅൽതും, ഫഅൽതി, ഫഅൽതുമ, ഫഅൽതുന്ന, ഫഅൽതു, ഫഅൽന. ഈ പതിനാല് ഫീലുകളാണ് ഈ വർഷം നമുക്ക് പഠിക്കാനുള്ളത്. ഇന്ന് നമ്മൾ ആദ്യത്തെ മൂന്ന് ഫീലുകൾ മാത്രമാണ് പഠിക്കുന്നത്. അതിനുശേഷം മുലാരിയ ഫീലും ഇതുപോലെ പതിനാല് ഫീലുകളുണ്ട്. എഫ് അലു, എഫ് അലാനി, എഫ് അലുന, തഫ് അലു, തഫ് അലാനി, എഫ് അൽന, തഫലു, തഫലാനി, തഫ് അലൂന, തഫ് അലീന, തഫ് അലാനി, തഫ് അൽന, അഫ് അലു, നഫ് അലു. ഇവിടെ ഈ മുലാരിയ ഫീലിലും ആദ്യത്തെ മൂന്ന് ഫീലുകൾ മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് പാഠത്തിലേക്ക് പോകാം. പാഠത്തില് പതിമൂന്നാം പേജ് മറിക്കൂ. അവിടെ മാലിയ ഫീലുകൾ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ഖറജ, ഖറജ, ഖറജു.
അതിൽ ഒന്നാമത്തെ ഫീലിന് മുഫ്രദ് എന്ന് പറയും, രണ്ടാമത്തെ ഫീലിന് മുസന്ന എന്ന് പറയും, മൂന്നാമത്തെ ഫീലിന് ജംഅ എന്ന് പറയും. മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഏകവചനം. ഖറജ അവനൊരു പുരുഷൻ പുറപ്പെട്ടു. ഖറജ അവർ രണ്ട് പുരുഷന്മാർ പുറപ്പെട്ടു, മുസന്ന. ഖറജു അവർ പല പുരുഷന്മാരും പുറപ്പെട്ടു, ജംഅ. മുഫ്രദ് ഏകവചനം, ഒരു ആളെ കുറിച്ച് പറയുന്നതിനാ മുഫ്രദ് എന്ന് പറയും. മുസന്ന എന്ന് പറഞ്ഞാൽ രണ്ടാളെ കുറിച്ച് പറയുന്നത്. ജംഅ എന്ന് പറഞ്ഞാൽ രണ്ടിൽ കൂടുതൽ ആളെ കുറിച്ച് പറയുന്നതിനാണ് ജംഅ എന്ന് പറയുക. അതുപോലെ ഇനി മുലാരിയ ഫീലിന്റെ ആദ്യത്തെ മൂന്ന് ഫീലുകളാണ് നമ്മൾ പഠിക്കുന്നത്. യഹ്റുജു, യഹ്റുജാനി, യഹ്റുജുന. അതിൽ ഒന്നാമത്തെ പദത്തിന് മുഫ്രദ് എന്നും രണ്ടാമത്തെ പദത്തിന് മുസന്ന എന്നും മൂന്നാമത്തെ പദത്തിന് ജംഅ എന്നും പറയുന്നു. ഇതുപോലെ മറ്റു ഫീലുകൾ സർഫാക്കി പഠിക്കുക. കാന, കാന, കാനു, സഅല, സഅല, സഅലു, സല്ലമ, സല്ലമ, സല്ലമു. ഇനി മുലാരിയ ഫീല് നോക്കാം. യക്കൂനു, യക്കൂനാനി, യക്കൂനൂന, യസ്അലു, യസ്അലാനി, യസ്അലൂന, യുസല്ലിമു, യുസല്ലിമാനി, യുസല്ലിമൂന. ഇനി നമ്മൾ അതിന്റെ അർത്ഥം പഠിക്കേണ്ടതുണ്ട്. അർത്ഥം നമുക്ക് നോക്കാം. ഖറജ അവൻ ഒരു പുരുഷൻ പുറപ്പെട്ടു. ഖറജ അവർ രണ്ട് പുരുഷന്മാർ പുറപ്പെട്ടു. ഖറജു അവർ പല പുരുഷന്മാരും പുറപ്പെട്ടു. കാന അവൻ ആയി. കാന അവർ രണ്ടുപേരായി. കാനു അവർ പല പുരു പല പുരുഷന്മാരും ആയി. സഅല അവനൊരു പുരുഷൻ ചോദിച്ചു. സഅല അവർ രണ്ട് പുരുഷന്മാർ ചോദിച്ചു. സഅലു അവർ പല പുരുഷന്മാരും ചോദിച്ചു. സല്ലമ അവൻ ഒരു പുരുഷൻ സലാം പറഞ്ഞു. സല്ലമ അവർ രണ്ട് പുരുഷന്മാർ സലാം പറഞ്ഞു. സല്ലമു അവർ പല പുരുഷന്മാരും സലാം പറഞ്ഞു. ഇനി മുലാരിയായ ഫീലിന്റെ ആദ്യത്തെ മൂന്ന് ഫീലുകൾ പരിചയപ്പെടാം. യഹ്റുജു അവനൊരു പുരുഷൻ പുറപ്പെടുന്നു, പുറപ്പെടും. രണ്ടും അർത്ഥം പറയാം. ഒന്നുകിൽ വർത്തമാനകാലത്ത് സൂചിപ്പിച്ച് പറയുകയാണെങ്കിൽ പുറപ്പെടുന്നു എന്ന് പറയാം. ഭാവിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പുറപ്പെടും എന്ന് പറയാം. യഹ്റുജു അവൻ ഒരു പുരുഷൻ പുറപ്പെടും. യഹ്റുജാനി അവർ രണ്ട് പുരുഷന്മാർ പുറപ്പെടും. യഹ്റുജൂന അവർ പല പുരുഷന്മാരും പുറപ്പെടും. യക്കൂനു അവനൊരു പുരുഷനാകും. യക്കൂനാനി അവർ രണ്ട് പുരുഷന്മാരാകും. യക്കൂനൂന അവർ പല പുരുഷന്മാരും ആകും. യസ്അലു അവനൊരു പുരുഷൻ ചോദിക്കുന്നു, ചോദിക്കും. യസ്അലാനി അവർ രണ്ട് പുരുഷന്മാർ ചോദിക്കും. യസ്അലൂന അവർ പല പുരുഷന്മാരും ചോദിക്കും. യുസല്ലിമു അവനൊരു പുരുഷൻ സലാം പറയുന്നു അല്ലെങ്കിൽ സലാം പറയും. യുസല്ലിമാനി അവർ രണ്ട് പുരുഷന്മാർ സലാം പറയും. യുസല്ലിമൂന അവർ പല പുരുഷന്മാരും സലാം പറയും. ഇനി പതിമൂന്നാം പേജിന്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്ന തദക്കർ നോക്കുക. അവിടെ ഖറജു, കാനു, സഅലു, റഅൗ, വസലു. ഇവിടെ പാഠത്തിൽ കൊടുത്തിരിക്കുന്ന ഈ പദങ്ങൾ അഫ്ആലും മാലി മാലിയായ ഫീലുകളാണ്. ഈ ജമ്മു മുദക്കർ, ജമ്മു മുദക്കറിന്റെ യഅമലൂന, യസ്കൂന, യുസല്ലിമൂന, യസ്തരീഹൂന കുല്ലു അഫ്ആൽ മുളാരിയത്തുൻ ഇൽ ജമ്മിൽ മുദക്കർ, ജമ്മു മുദക്കറിന്റെ മുലാരിയായ ഫീലുകളാണ് എന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു ഒന്നാമത്തിന് മുഫ്രദ് എന്നും രണ്ടാമത്തിന് മുസന്ന എന്നും മൂന്നാമത് ജമ്മു എന്നും പറഞ്ഞു. ഇനി നമുക്ക് പാഠത്തിലേക്ക് പോകാം. അദ്ദർസ് റാബി പാഠം നാല്. അഫ്ദലു ജമാഅത്തി ജമാഅത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. ബഅദ വഖ്തിൻ ഖലീലിൻ ജാഅൽ അഖുൽ കബീറു വസ്സഗീറു ലിൽ ജുനൈദി. അല്പസമയശേഷം ജുനൈദിന്റെ ചെറിയതും വലിയതുമായ സഹോദരൻ വന്നു. വഖറജു ഇലൽ മസ്ജിദി മഅ അബീഹിം. അവർ അവരുടെ പിതാവിനൊപ്പം പള്ളിയിലേക്ക് പുറപ്പെട്ടു. വഹീനമാ കാനു യംശൂന ഖാല ലഹും അബൂഹും. അവർ നടന്നുകൊണ്ടിരിക്കെ അവരോട് അവരുടെ പിതാവ് പറഞ്ഞു, ഇന്നലിൽ ജമാഅത്തി ഫദ്ലൻ അലാ സലാത്തിൽ ഫദ്ദി ബിസബ്ഇ വഇശ്രീന ദറജ. ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തേഴ് പദവി ജമാഅത്ത് നിസ്കാരത്തിനുണ്ട്. ഫസഅലൂഹു യാ അയ്യുൽ ജമാഅത്തി അഫ്ളലു. അവർ പിതാവിനോട് ചോദിച്ചു, ഞങ്ങളുടെ പിതാവേ, ഏത് ജമാഅത്താണ് ഏറ്റവും ശ്രേഷ്ഠമായത്? ഫഅജാബ യാ അബ്നായി അഫ്ളൽ ജമാഅത്തിൽ അൽ ജുമുഅത്തു സുമ്മ സുബ്ഹ. അപ്പോൾ അദ്ദേഹം ഉത്തരം പറഞ്ഞു, എന്റെ മക്കളെ, ഏറ്റവും ശ്രേഷ്ഠമായ ജമാഅത്ത് ജുമുഅയാണ്, പിന്നീട് ജുമുഅ ദിവസത്തെ സുബ്ഹി, സുമ്മ സുബ്ഹു സുമ്മ സുബ്ഹു സുമ്മൽ ഐശാഉ സുമ്മൽ അസ്റു സുമ്മൽ ളുഹുറു സുമ്മൽ മഗ്രിബ്. പിന്നീട് സുബ്ഹി, ഇശാ, അസ്ർ, ളുഹുർ, മഗ്രിബ് എന്നിവയാണ്. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്തുൽ ജമാഅത്തി തഫ്ളുലു അലാ സലാത്തി റജുലി വഹ്ദഹു ബിസബ്ഇ വഇശ്രീന ദറജ. നബി സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം പറഞ്ഞു, ജമാഅത്ത് നിസ്കാരം പുരുഷന് ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തേഴ് പദവി ശ്രേഷ്ഠമാണ്. വൈന്ദ റുകൂഇ വൈന്ദ റുജൂഇ മിനൽ മസ്ജിദി റാവുൽ ഉമ്മാല യഅമലൂന ഫിൽ മസ്റ. അവർ പള്ളിയിൽ നിന്ന് മടങ്ങുന്ന അവസരത്തിൽ തൊഴിലാളികൾ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നത് അവർ കണ്ടു. വഹും യസ്കൂന സുറൂഅഹും. അവർ അവരുടെ കൃഷികൾക്ക് വെള്ളം നൽകുന്നു. സുമ്മ വസലു ഇലാ ബൈത്തിഹിം. പിന്നീട് അവർ അവരുടെ വീട്ടിലെത്തി. യുസല്ലിമൂന അല അഹ്ലി ബൈത്തിഹിം വയസ്തരിഹൂന. അവർ അവരുടെ വീട്ടുകാരോട് സലാം പറയുകയും വിശ്രമിക്കുകയും ചെയ്തു വിശ്രമിക്കുകയും ചെയ്യുന്നു. യുസല്ലിമൂന അല അഹ്ലി ബൈത്തിഹിം വയസ്തരിഹൂന. അവർ അവരുടെ വീട്ടുകാരോട് സലാം പറയുകയും വിശ്രമിക്കുകയും ചെയ്യുന്നു. ഈ പാഠത്തിന്റെ വരികളും അതിന്റെ അർത്ഥങ്ങളും പല പ്രാവശ്യം കേട്ട് മനസ്സിലാക്കുക. ഇനി പതിമൂന്നാമത്തെ പേജില് ഈ പാഠത്തിൽ പറയുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഇവിടെ ചുവന്ന അക്ഷരങ്ങൾ ഖറജു, അതുപോലെ കാനു, യംശൂന, സാലുഹു, റഅഉ, ഇത്രയും കാര്യങ്ങൾ മാലിയായ ഫീലുകളും യഅമലൂന, യസ്കൂന, വസലു, യുസല്ലിമൂന, യസ്തരിഹൂന ഇവയെല്ലാം മുലാരിയായ ഫീലുകളുമാകുന്നു. മാലി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ കാലത്ത് പ്രവൃത്തി, ഒരു കാര്യം നടന്നു എന്ന് സൂചിപ്പിക്കുന്നതിനാണ് മാലി എന്ന് പറയാം. മുലാരി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നതോ വരാൻ പോകു ഭാവിയിൽ സംഭവിക്കുന്നതോ ആയ കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന പദങ്ങളാണ് മുളാരിയായ ഫീലുകൾ. ഇനി അടുത്ത പേജ് നോക്കൂ. ഖറജു, ഖാനു, സഅലു, റഅഉ, വസലു. ഖറജു അവർ പല പുരുഷന്മാരും പുറപ്പെട്ടു. കാനു അവർ പല പുരുഷന്മാരും ആയി. സഅലു അവർ പല പുരുഷന്മാരും ചോദിച്ചു. റഅഉ അവർ പല പുരുഷന്മാരും കണ്ടു. വസലു അവർ പല പുരുഷന്മാരും എത്തിച്ചേർന്നു. കുല്ലു അഫ്ആലു മാലിയത്തുൻ, ഇവയെല്ലാം മാലിയായ ഫീലുകളാണ്, അഥവാ കഴിഞ്ഞ കാലത്ത് നടന്ന ഫീലുകളാണ്, പ്രവൃത്തികളാണ്. മാത്രമല്ല ലിൽ ജംഇൽ മുദക്കർ, പുരുഷനെ കുറിച്ച് പറയുന്ന ബഹുവചന ക്രിയകൾ ആകുന്നു. യഅമലൂന അവർ പല പുരുഷന്മാരും ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ ജോലി ചെയ്യും. യസ്കൂന അവർ പല പുരുഷന്മാരും നട നനക്കുന്നു അല്ലെങ്കിൽ നനക്കും. യുസല്ലിമൂന അവർ പല പുരുഷന്മാരും സലാം ചെല്ലുന്നു അല്ലെങ്കിൽ സലാം പറ പറയും. യസ്തരിഹൂന അവർ വിശ്രമ പല പുരുഷന്മാരും വിശ്രമിക്കുന്നു അല്ലെങ്കിൽ അവർ പല പുരുഷന്മാരും വിശ്രമിക്കും. ഈ ക്രിയകളെല്ലാം അഥവാ ഈ ഫീലുകളെല്ലാം കുല്ലുഹ അവ മുഴുവനും അഫ്ആലു മുളാരിയത്തുൻ മുളാരിയായ ഫീലുകൾ ആണ്, അഥവാ അല്ലെങ്കിൽ അഥവാ വർത്തമാന ഭാവി ക്രിയകളാണ്. ലിൽ ജംഇൽ മുദക്കർ പുരുഷനെ കുറിച്ച് പറയുന്ന രണ്ടിൽ കൂടുതൽ പുരുഷന്മാരെ കുറിച്ച് പറയുന്ന ഫീലുകൾ ആകുന്നു. ഇനി അടുത്ത ബോക്സിൽ കൊടുത്തിരിക്കുന്നത് ഉസ്താദുമാർക്കുള്ള നിർദ്ദേശമാണ്, അത് കുട്ടികൾ പഠിക്കേണ്ടതില്ല. നൂസിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്ത് പൂരിപ്പിക്കുക. ഒന്ന്, യക്തുബാനി അദ്ദർസ. യക്തുബാനി എന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാം അത് രണ്ട് വിദ്യാർത്ഥികളെ കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ അവിടെ നമ്മൾ തോലിബാനി എന്നാണ് കൊടുക്കേണ്ടത്, അഥവാ രണ്ട് വിദ്യാർത്ഥികൾ പാഠം എഴുതുന്നു. അത്തോലിബാനി യക്തുബാനി ദർസ, രണ്ട് വിദ്യാർത്ഥികൾ പാഠം എഴുതുന്നു. അടുത്തത് യക്റോൽ ജരീദത്ത്. യക്രോ എന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാം അത് ഒരാളെ കുറിച്ച് പറയുന്ന ഫീലാണെന്ന്. അപ്പോൾ അവിടെ അബു എന്ന് കൊടുക്കുക. അൽ അബു യക്റോൽ ജരീദത്ത്, പിതാവ് പത്രം വായിക്കുന്നു. മൂന്ന്, അൽ മുഅല്ലഫൂന എർജി ഓന. എർജി ഓന എന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാത് ബഹുവചനമാണ്. അപ്പോൾ അവിടെ അൽ മുഅല്ലഫൂന എർജി ഓന മിനൽ മസ്ന, ജോലിക്കാര് ഫാക്ടറിയിൽ നിന്നും മടങ്ങുന്നു. പതിനാലാമത്തെ പേജിൽ കുറച്ച് ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് പഠിക്കണം. ഹാമിദുൻ ഡാഷ് അദർസ. ഇവിടെ ഹാമിദ് ഒരാളെ ഉള്ളൂ, അതുകൊണ്ട് അവിടെ നമ്മൾ കത്തബയാണ് കൊടുക്കേണ്ടത്. ഹാമിദുൻ കത്തബ ദർസ, ഹാമിദ് പാഠം എഴുതി. അത്തോലിബാനി, അവിടെ നമുക്ക് മനസ്സിലാക്കാം രണ്ടാളുണ്ടെന്ന്. അപ്പൊ തോലിബാനിയോട് യോജിച്ചത് ലൈബ. അത്തോലിബാനി ലൈബ ബിദ്ദുവാമ, രണ്ട് വിദ്യാർത്ഥികൾ പമ്പരം കൊണ്ട് കളിച്ചു. അദ്ദാരിസൂന ദഹബു ഇലൽ മദ്രസത്തി, പഠിക്കുന്നവർ മദ്രസയിലേക്ക് പോയി, അഥവാ പഠിതാക്കൾ മദ്രസയിലേക്ക് പോയി. അൽ ഉമ്മാലു ഡാഷ് ഫിൽ മസ്റ. ഉമ്മാലു എന്ന് കാണുമ്പോൾ നമുക്ക് കുറെ ആളുണ്ടെന്ന് മനസ്സിലാക്കുക. യഅമലൂന എന്ന് കൊടുക്കണം. അൽ ഉമ്മാലു യഅമലൂന ഫിൽ മസ്റ, ജോലിക്കാര് കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നു. അൽ വാലിദാനി റബ്ബയ അൽ ഔലാദ്, മാതാപിതാക്കൾ കുട്ടികളെ വളർത്തി. റബ്ബയ എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. അൽ മുസ്ലിമൂന, അൽ മുസ്ലിമൂന എന്ന് പറയുന്നത് നമുക്കറിയാം അവിടെ ജംആണ്, ബഹുവചനമാണെന്ന്. അൽ മുസ്ലിമൂന യദ്അബൂന ഇലൽ മസ്ജിദി, മുസ്ലിങ്ങൾ പള്ളിയിലേക്ക് പോകുന്നു. അൽ മുഅല്ലിമൂന കത്തബു അല സബ്ബൂറ, മുഅല്ലിമൂന ജംആണ്, അപ്പൊ കത്തബു എന്ന് കൊടുക്കണം. അൽ മുഅല്ലിമൂന കത്തബു അല സബ്ബൂറത്തി, ഉസ്താദുമാര് ബോർഡിൽ എഴുതി, അല്ലെങ്കിൽ അധ്യാപകർ ബോർഡിൽ എഴുതി. ഇനി മാലിയായ മൂന്ന് ഫീലുകളും മുലാരിയായ മൂന്ന് ഫീലും സർഫാക്കാം. ഫതഹ ഫതഹ ഫതഹു. ഫതഹ അവനൊരു പുരുഷൻ തുറന്നു. ഫതഹ അവർ രണ്ട് പുരുഷന്മാർ തുറന്നു. ഫതഹു അവർ പല പുരുഷന്മാർ തുറന്നു. അമില അമില അമിലു. അമില അവനൊരു പുരുഷൻ ജോലി ചെയ്തു. അമില അവർ രണ്ട് പുരുഷന്മാർ ജോലി ചെയ്തു. അമിലു അവർ പല പുരുഷന്മാരും ജോലി ചെയ്തു. സല്ലമ അവനൊരു പുരുഷൻ സലാം ചൊല്ലി. സല്ലമ അവർ രണ്ട് പുരുഷന്മാർ സലാം ചൊല്ലി. സല്ലമു അവർ പല പുരുഷന്മാരും സലാം ചൊല്ലി. കാല അവന് പുരുഷൻ സലാം. കാല അവനൊരു പുരുഷൻ പറഞ്ഞു. കാല അവർ രണ്ട് പുരുഷന്മാർ പറഞ്ഞു. കാലു അവർ പല പുരുഷന്മാരും പറഞ്ഞു. കാല കാല കാലു. ജഅ ജഅ ജാഉ. ജാ അവനൊരു പുരുഷൻ വന്നു. ജാ അവർ രണ്ട് പുരുഷന്മാർ വന്നു. ജാഉ അവർ പല പുരുഷന്മാരും വന്നു. യഫ്തഹു യഫ്തഹാനി യഫ്തഹൂന. യഫ്തഹു അവനൊരു പുരുഷൻ തുറക്കുന്നു. യഫ്തഹാനി അവർ രണ്ട് പുരുഷന്മാർ തുറക്കുന്നു. യഫ്തഹൂന അവർ പല പുരുഷന്മാരും തുറക്കുന്നു. യഅമലു യഅമലാനി യഅമലൂന. യഅമലു അവനൊരു പുരുഷൻ ജോലി ചെയ്യുന്നു. യഅമലാനി അവർ രണ്ട് പുരുഷന്മാർ ജോലി ചെയ്യുന്നു. യഅമലൂന അവർ പല പുരുഷന്മാരും ജോലി ചെയ്യുന്നു. അടുത്തത് സല്ലമയുടെ മുളാരി യുസല്ലിമു യുസല്ലിമാനി യുസല്ലിമൂന. യുസല്ലിമു അവനൊരു പുരുഷൻ സലാം ചൊല്ലുന്നു. യുസല്ലിമാനി അവർ രണ്ട് പുരുഷന്മാർ സലാം ചൊല്ലുന്നു. യുസല്ലിമൂന അവർ പല പുരുഷന്മാരും സലാം ചൊല്ലുന്നു. ഖാലയുടെ മുളാരി യഖൂലു അവനൊരു പുരുഷൻ പറയും. യഖൂലാനി അവർ രണ്ട് പുരുഷന്മാർ പറയും. യഖൂലൂന അവർ പല പുരുഷന്മാരും പറയും. ജാഅയുടെ മുളാരി യജീഉ യജീആനി യജീഊന. യജീഉ അവനൊരു പുരുഷൻ വരുന്നു. യജീആനി അവർ രണ്ട് പുരുഷന്മാർ വരുന്നു. യജീഊന അവർ പല പുരുഷന്മാരും വരുന്നു. ഇവിടെ വരുന്നു എന്നും പറയാം, വരും, രണ്ടും അർത്ഥം പറയാവുന്നതാണ്. സിയത്തു അൽ ജമ്മു മുദക്കർ ഓയിബ്. ജമ്മു മുദക്കർ ഓയിബിനെ കുറിച്ച് പറയുന്ന പദങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ പാഠത്തില് മാലിയായ ഫീലിലെ ആദ്യത്തെ മൂന്ന് പദങ്ങളും മുലാരിയായ ഫീലിലെ ആദ്യത്തെ മൂന്ന് പദങ്ങളും പരിചയപ്പെട്ടു പഠിച്ചു. നന്നായിട്ട് മനസ്സിലാക്കുക. ഈ പാഠവുമായി ബന്ധപ്പെട്ട ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളെ ഗ്രൂപ്പിൽ ചോദിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കുടുംബങ്ങൾക്ക് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമന്റിലൂടെ അറിയിക്കുക. അള്ളാഹു എല്ലാവർക്കും പൊതുപരീക്ഷയിൽ ഉന്നത മാർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.